നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പൊറത്തശ്ശേരി സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയുടെ നേതൃത്വത്തിൽ 21-ന് മെഗാ കരോൾ ഘോഷയാത്ര സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഹിം ഓഫ് ബത്ലഹേം എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മെഗാ കരോൾ ഘോഷയാത്ര വൈകിട്ട് 6:30-ന് കീഴ്ത്താണി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് പൊറത്തശ്ശേരി പള്ളിയിൽ എത്തിച്ചേരും. ഘോഷയാത്രയിൽ മാലാഖമാരുടെ നിരവധി വേഷധാരികളും പാപ്പാനികളും ക്രിസ്തുമസ് ഗാനങ്ങൾക്ക് നൃത്തച്ചുവടുകൾ വച്ചുകൊണ്ട് പരമ്പരാഗത ക്രിസ്തീയ വേഷമണിഞ്ഞ അമ്മമാരും അണിനിരക്കും. കുടുംബ സമ്മേളനങ്ങളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ നിശ്ചല ദൃശ്യങ്ങളും ഉണ്ടായിരിക്കും. പൊറത്തശ്ശേരി പള്ളി വികാരി Reverend Father Sebastian Nadavaramban, convener Joseph Alappadan, joint കൺവീനർമാരായ വർഗീസ് കരപ്പറമ്പിൽ, ജിഷ ബാബു, കേന്ദ്ര സമിതി പ്രസിഡന്റ് തോംസൺ വല്ലച്ചിറ, കൈക്കാരന്മാരായ റോബർട്ട്, ജോൺസൺ, ഡെന്നി, കോർഡിനേറ്റർമാരായ സണ്ണി, അൽജോ എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പൊറത്തശ്ശേരി സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ ഇടവക മക്കൾ കുടുംബസമ്മേളന കേന്ദ്ര സമിതിയുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ ഹിം ഓഫ് ബെത്ലഹേം, ബെത്ലഹേമിന്റെ ഗീതം എന്നുള്ള മെഗാ കരോൾ Irinjalakuda കീഴ്ത്താണി ജംഗ്ഷനിൽ നിന്ന് പൊറത്തശ്ശേരി പള്ളിയിലേക്ക് കരോൾ സംഘടിപ്പിക്കുന്ന വിവരം സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ഈ വരുന്ന ഡിസംബർ 21-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 6:30-നാണ് ഇത് സംഘടിപ്പിക്കപ്പെടുന്നത്. ഇടവകയിലെ കുടുംബസമ്മേളന കേന്ദ്ര സമിതിയുടെയും സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള നിശ്ചല ദൃശ്യ ആവിഷ്കാരങ്ങളും അതുപോലെ തന്നെ അനേകം മാലാഖ വൃന്ദങ്ങളുടെയും പാപ്പാനികളുടെയും അകമ്പടിയോടുകൂടി ക്രിസ്തീയ പാരമ്പര്യത്തിന്റെ വേഷഭൂഷാദികളോടെ ക്രിസ്തീയ ഗാനങ്ങൾക്ക് നൃത്ത ചുവടുകൾ വെച്ച് ആടിപ്പാടിയാണ് ഈ കരോൾ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാവരെയും ഒത്തിരിയേറെ സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യും.
ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ ക്രിസ്തുമസ് ആഘോഷത്തോടനുബന്ധിച്ചൊരുക്കുന്ന സമ്മാന പദ്ധതിയുടെ കൂപ്പൺ പ്രകാശനം ഇന്നസെന്റ് സോണറ്റ് നിർവഹിച്ചു.
നമസ്കാരം. ഒരുപാട് സന്തോഷം ഇങ്ങനൊരു കൂപ്പൺ പ്രകാശനം ചെയ്യാൻ സാധിച്ചതിൽ. അതുപോലെ തന്നെ ലെജൻഡ്സ് ഓഫ് ഇരിങ്ങാലക്കുടയുടെ എല്ലാ പ്രോഗ്രാമിനും എന്നെ ക്ഷണിക്കാറുണ്ട്. ഇവർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണ് നമ്മുടെ നാട്ടിൽ.
അപ്പൊ എന്തായാലും ഇവർക്ക് എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ക്രിസ്മസ് ആശംസകളും ഞാൻ നേരാം.
ലെജൻഡ്സ് ഓഫ് Irinjalakuda പ്രസിഡന്റ് ലിയോ താണിശ്ശേരിക്കാരൻ അധ്യക്ഷത വഹിച്ചു. ക്രിസ്തുമസ് ആഘോഷ ജനറൽ കൺവീനർ സൈഗൺ തയ്യിൽ, joint convener Shajan Chakkalakkal, secretary Laiju Varghese, treasurer TR Bipin, KH Mayoof, Nitheesh Kattil എന്നിവർ പ്രസംഗിച്ചു. ഡിസംബർ 24-ന് വൈകിട്ട് 7 മണിക്ക് ചന്തക്കുന്ന് ജംഗ്ഷനിൽ സംഘടിപ്പിക്കുന്ന ക്രിസ്തുമസ് ആഘോഷവും ആദരണ സമ്മേളനവും MP Jackson ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ കൗൺസിലർ PV Shivakumar ചികിത്സാ സഹായ വിതരണവും കൗൺസിലർ ജോസഫ് ചാക്കോ ആദരണവും കൗൺസിലർ പ്രവീൺ ഞാറ്റുവെട്ടി ഭക്ഷ്യക്കിറ്റ് വിതരണവും ഇന്നസെന്റ് സോണറ്റ് സമ്മാന പദ്ധതി ഉദ്ഘാടനവും നിർവഹിക്കും. 200-ഓളം നിർധന കുടുംബങ്ങൾക്ക് ക്രിസ്തുമസ് ആഘോഷ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യും. തുടർന്ന് വോയിസ് ഓഫ് തൃശൂരിന്റെ നേതൃത്വത്തിൽ ഗാനസന്ധ്യയും ഉണ്ടായിരിക്കും. സേവാഭാരതി ആരോഗ്യ വിഭാഗവും Regional Cancer Centre Thiruvananthapuram, Trinity Travels Mumbai, Kombadinjamakkal Lions Club എന്നിവരും സംയുക്തമായി ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരിഞ്ഞാലക്കുട സേവാഭാരതി എന്ന് പറഞ്ഞാൽ സേവന രംഗത്ത് മറ്റെല്ലാ സേവാ സംഘടനകൾക്കും മാതൃകാപരമായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ രംഗത്തും തന്നെ പറയാം, സേവാഭാരതി ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നു. അതിലൊരു ഉദാഹരണം തന്നെയാണ് ആരോഗ്യ രംഗത്തുള്ള ഈ ഒരുപാട് നേത്ര ക്യാമ്പുകളും അങ്ങനെ ഒരുപാട് ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്നിപ്പോൾ ക്യാൻസർ നിർണയ ക്യാമ്പാണ് ഇന്ന്. ഇതിനു മുമ്പും ക്യാമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ 28-ാം വാർഡിലെ കൗൺസിലറായി തെരഞ്ഞെടുത്തതിന് ശേഷം ആദ്യത്തെ എൻ്റെ ഉദ്ഘാടന പരിപാടിയാണ് നമ്മുടെ സേവാഭാരതിയുടെ ഈ ക്യാൻസർ നിർണയ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം. വളരെയധികം സന്തോഷം എനിക്ക് സേവാഭാരതി, ഞാനും ആ സേവാഭാരതി കുടുംബം അംഗം തന്നെയാണ്. വളരെ നന്ദിയും പറയുന്നു.
ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് കോർഡിനേറ്ററും സാമൂഹ്യ പ്രവർത്തകനുമായ ജോൺസൺ കോലാങ്കണ്ണി ആശംസകൾ അർപ്പിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ രാജലക്ഷ്മി സുരേഷ് ബാബു സ്വാഗതവും മെഡിസൽ പ്രസിഡന്റ് മിനി സുരേഷ് നന്ദിയും പറഞ്ഞു. Secretary Sairam, treasurer Raveendran, medical coordinator Jagadish Panikkaveettil, executive അംഗം ON Suresh, Vidya Sajith, Jyothi Harindran, Kavitha Leeladharan, Sangeetha Baburaj, Soumya Sangeeth, മാതൃസമിതി അംഗം രമാദേവി, ഗീത എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഇരിങ്ങാലക്കുട കൊരമ്പ് മൃദംഗ കളരിയുടെ ആഭിമുഖ്യത്തിൽ വള്ളിവട്ടം അയ്യപ്പ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഒന്നാം ദിവസം അവതരിപ്പിച്ച കർണാട്ടിക് ജുഗൽബന്ദി ശ്രദ്ധേയമായി. കേവലം 7 വയസ്സു മാത്രം പ്രായമുള്ള രുദ്രതീർത്ത്, രുദ്രദേവ്, ശ്രീഹരി എന്നിവർ മൃദംഗത്തിൽ പക്കമേളം വായിച്ച ജുഗൽബന്ദിയിൽ കേവലം ഒരു ദിവസത്തെ മൃദംഗ പഠനത്തിലൂടെ വള്ളിവട്ടം അയ്യപ്പ ക്ഷേത്രത്തിലെ മാതൃസമിതിയിലെ അംഗങ്ങൾ കൂടി പങ്കെടുത്ത മൃദംഗമേളയും കളരിയിലെ വിദ്യാർത്ഥി സുരാഗിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച തനിയാവർത്തനവും പ്രേക്ഷകർക്ക് നവ്യാനുഭവമായി. ഏറെ കാലത്തെ മൃദംഗ പഠനവും അത്ര തന്നെ സാധകവും വേണം ക്ലാസിക്കൽ കലയായ കർണാട്ടിക് ജുഗൽബന്ദിക്ക് പക്കമേളം വായിക്കാൻ. എന്നിരിക്കെയാണ് ഇത്രയും ചെറുപ്രായത്തിൽ മൃദംഗത്തിൽ പക്കമേളം വായിച്ച് രുദ്രധീർ, രുദ്രദേവ്, ശ്രീഹരി എന്നിവർ പ്രേക്ഷകരുടെ മനം കവർന്നത്. ജുഗൽബന്ദിയിൽ വിഷ്ണു തൃപ്രയാർ വായ്പാട്ടും അരുൺ കണിമംഗലം വയലിനും മാൻഡോലിനും വായിച്ചു. 1.5 മണിക്കൂർ നീണ്ടുനിന്ന പരിപാടിക്ക് കൊരുമ്പ് വിക്രമൻ നമ്പൂതിരി നേതൃത്വം നൽകി.
ಮೀಟಿದವ, ಭವದಿ ದಾಟಿದವ. ಗಜಯ ಕೆಟ್ಟಿದವ, ಗಜಯ ಕೆಟ್ಟಿದವ, ಗಳರಲಯ ಮೀಟಿದವ. ಗಜಯ ಕೆಟ್ಟಿದವ, ಗಳರಲಯ ಮೀಟಿದವ. ಗಜಯ ಕೆಟ್ಟಿದವ, ಗಳರಲಯ ಮೀಟಿದವ. ಗಾಯನ ಪಾಡಿದವ, ಹರಿಮೂರ್ತಿ ನೋಡಿದವ. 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 ತಂಬೂರಿ ಮೀಟಿದವ, ಭವದಿ ದಾಟಿದವ. ತಾಳವ ತಟ್ಟಿದವ, ಸುರನೊಳು ಸೇರಿದವ. ತಂಬೂರಿ ಮೀಟಿದವ, ಭವದಿ ದಾಟಿದವ. ವಿಠಲನ ನೋಡಿದವ ಪುರಂದರ, ವಿಠಲನ ನೋಡಿದವ ಪುರಂದರ. ವಿಠಲನ ನೋಡಿದವ, ವೈಕುಂಠಗೆ ಓಡಿದವ. ವಿಠಲನ ನೋಡಿದವ, ವೈಕುಂಠಗೆ ಓಡಿದವ. ವಿಠಲನ ನೋಡಿದವ, ವೈಕುಂಠಗೆ ಓಡಿದವ.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.